ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ Riyadhil നിന്ന് മുസാമിയയിലേക്കാണ് കേട്ടോ വന്നത്. മുസാമിയയിലുള്ള ഒരു റിസോർട്ടാണിത്. അവിടുത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ നമുക്ക്. ഈ സ്കൂൾ വെക്കേഷന് ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ സ്ലൈഡ്, ഊഞ്ഞാൽ അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ഒരു മസറ വരുന്നത്. ഈ മസറയിൽ അധികമായിട്ടും ഈത്തപ്പഴമാണ് കേട്ടോ. ഈത്തപ്പഴവും നാരങ്ങ, അത്തിപ്പഴം അതൊക്കെയാണ് കേട്ടോ ഇവിടെ കണ്ടത്. ഇവിടെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ ഗസ്റ്റ് ഹൗസുകളാണ് കേട്ടോ. പിന്നെ അതാണ് കുട്ടികൾക്ക് നൽകാനും ഊഞ്ഞാലാടാനൊക്കെ ഉള്ളത്. ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് കേട്ടോ മസറയും വരുന്നത്. രണ്ട് അപ്പുറവും ഇപ്പുറവും ആയിട്ട് മസറാണ് കേട്ടോ. ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈത്തപ്പഴമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇവർ ഇവിടുന്ന് ഒരു കൊല വെട്ടി തന്നീനി. ഇപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ സീസണാണ് കേട്ടോ. ഈ കിളികളൊന്നും വന്ന് കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ നെറ്റ് ഇട്ടത്. പിന്നെ ഇതെല്ലാം നല്ല സീസണായി വരുന്നേരം തൊയ്യ തൊഴിഞ്ഞ് വീഴുകയും ചെയ്യും. അത് ഈ നെറ്റിലേക്ക് തൊഴിഞ്ഞ് വീഴുക കേട്ടോ ചെയ്യുക. അന്നേരം അത് അത് വെട്ടിയേക്കാനുള്ള ടൈമായി എന്നാണ് അതിൻ്റെ ഇത്. പിന്നെ അതാ നാടൻ കോഴികൾ, ആട്, ആടുകളൊക്കെ നമുക്ക് അവിടുന്ന് അതിൻ്റെ പാലൊക്കെ തരും കേട്ടോ അവർ. പിന്നെ ഒട്ടകമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇതൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിഞ്ഞ് തിരിച്ച് പോന്നിട്ടോ. പിന്നെ തിരിച്ച് പോരുന്ന നേരമുള്ള കാഴ്ചകളാണ് ഇവിടുത്തെ Riyadhilലുള്ള ഈ ഒട്ടകത്തിനെ ആടിനെയൊക്കെ വിൽക്കുന്ന. നമുക്ക് ഓരോരോ സാധനം ഈ ഒട്ടകത്തിനൊക്കെ നമുക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതിനെ ഇവിടുന്ന് വില കൊടുത്ത് വാങ്ങട്ടോ. അതിൻ്റെ മാർക്കറ്റാണിത്. ഇവർ ഇവിടുന്ന് അറുത്തിങ്ങാൻ നമുക്ക് എല്ലാ പ്രോസസ്സിങ്ങൊക്കെ ചെയ്ത് തരും കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. പല ടൈപ്പ് ക്യാമലുകളും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് ക്യാമലിൻ്റെ ഭാഗം. അപ്പുറത്തെ സൈഡിൽ ഫുള്ള് ആടുകളാണ്, പല ടൈപ്പ് ആടുകളും ഉണ്ട് കേട്ടോ. ആടുകൾ നമുക്ക് ഈ വെയിറ്റിനനുസരിച്ച് അവർ റേറ്റ് ഉണ്ടാവും. ആ റേറ്റ് കൊടുത്ത് വാങ്ങാം. അവർ അവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് തരും കേട്ടോ.
ഇതിൻ്റെ കൂടെ ആയിട്ട് തന്നെ ഞാൻ റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ Trendyol വാങ്ങിനി, ഓൺലൈനായിട്ട് വാങ്ങിയതിന്. ആ സാധനമാണ് കേട്ടോ ഞാനിവിടെ പൊട്ടിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഡിന്നർ സെറ്റാണ് വന്നത്. പതിനാല് പീസിൻ്റെ ഡിന്നർ സെറ്റാണ് കേട്ടോ. അടിപൊളിയായിട്ടാട്ടോ ഒരു പാക്കൊക്കെ ചെയ്തത്. നല്ല സേഫായിട്ട് ഇവിടെ എത്തിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ നമുക്ക് ചെറുപയർ മമ്പയറൊക്കെ ഇടാൻ പറ്റിയ ബോട്ടിലാണ് കേട്ടോ ഞാൻ വാങ്ങിയ ആറെണ്ണം മീഡിയം സൈസായിന്. ഇതിപ്പോൾ Trendyol നല്ല ഓഫറുകൾ നടക്കുന്നുണ്ട്, അന്നേരം വാങ്ങിയതാണ് കേട്ടോ ഞാൻ. ഞാൻ വാങ്ങിയതൊക്കെ തുർക്കിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഈ സെറ്റുകളൊക്കെ ഒന്ന് തുറന്ന് എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കാം. ഫസ്റ്റ് വരുന്ന ചെറിയൊരു ജാറാണ് കേട്ടോ. അത് നാല് പീസുണ്ട്. അത് നമുക്ക് തൈര്, ചമ്മന്തി ചമ്മന്തി അച്ചാർ അതൊക്കെ ഇടാൻ പറ്റിയ ചെറിയ ബൗളാണ് കേട്ടോ. പിന്നെ നമുക്ക് പ്ലേറ്റാണ്. പ്ലേറ്റ് ഇത് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, സെർവ് ചെയ്യാൻ പറ്റിയ പ്ലേറ്റുകളാണ് കേട്ടോ. അങ്ങനത്തെ ആറ് എണ്ണം, രണ്ടെണ്ണം ഒരേ മോഡൽ അങ്ങനെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ടായിന് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിന്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങിക്കോളി കേട്ടോ. പിന്നെ രണ്ടെണ്ണം വലിയ ബൗളും പിന്നെ ഒരു സ്നാക്സൊക്കെ വെക്കാൻ പറ്റിയിട്ട് രണ്ട് ബൗളുമാണ് കേട്ടോ. മൊത്തം പതിനാല് പീസാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇനി ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പ്ലേറ്റ് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയ പ്ലേറ്റ് അല്ല, ഇങ്ങനെ ഓരോ സാധനം ടേബിൾ മേൽ സെർവ് ചെയ്യാൻ പറ്റിയ പ്ലേറ്റാണ് കേട്ടോ. ഈ പ്രൊഡക്റ്റൊക്കെ Trendyol കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ Trendyol ആപ്പിൽ കയറി ഞാൻ വാങ്ങിക്കോളിട്ടോ. പിന്നെ ഞാൻ വാങ്ങിയത് ഈ ഒരു കുക്ക് വെയർ സെറ്റാണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയാലാണ് കേട്ടോ റിവ്യൂ പറയുന്നത്. സെവൻ പീസിൻ്റെ ഗ്രാനൈറ്റ് സെറ്റാണിത്. ആദ്യം തന്നെ ഒരു പാനാണ്, നല്ല വലിപ്പമുള്ള ഫ്രൈ പാനാണ് കേട്ടോ. നല്ല വെയിറ്റും ഉണ്ട്, നല്ല ഡിസൈനാണ് കേട്ടോ അതിൻ്റെ കൈക്കൊക്കെ. പിന്നെ വരുന്നത് ഒരു പോട്ടാണ്. ഇതിന് വരുന്നത് ഗ്ലാസിൻ്റെ മൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൂടികളാണ്. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ ഇതൊക്കെ. ഇത് മൂന്ന് പോട്ടും മൂന്ന് മൂടിയും ഒരു പാനുമാണ് കേട്ടോ വരുന്നത്. അത് അങ്ങനെയാണ് കേട്ടോ ഏഴ് പീസ്. പിന്നെ ഇത് നമുക്ക് കേക്കൊക്കെ ചൂടാൻ പറ്റിയ പാകം വലിപ്പമുള്ള പോട്ടാണ് കേട്ടോ. അതിൻ്റെ കൈയൊക്കെ നല്ല ഡിസൈനാണ് കേട്ടോ. കാണാൻ ഈ ക്യാമറ കാണുമ്പോലല്ല കേട്ടോ, ഇതിൻ്റെ കളർ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ കുക്ക് ചെയ്തിട്ട് ഒരു സ്ക്രാച്ചോ വേറൊന്നോ കളറ് മാറ്റോ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ഇനി ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ Trendyolൽ നിന്ന് വാങ്ങിക്കോളൂ കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.